Vachanam Thiruvachanam.
യേശുവിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും യേശുവിൻ്റെ നാമത്തിൽ ആശംസകൾ നേരുന്നു. കത്തോലിക്ക സഭ ഇന്ന് പന്തക്കുസ്ത തിരുനാളായിട്ട് ആഘോഷിക്കുന്ന ദിവസമാണ്. ഇന്നത്തെ ദിവസം അപ്പോസ്തലന്മാരുടെ മേൽ എഴുന്നള്ളി വന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ മേലും ആവസിച്ച് നമുക്കും പുതിയ ഒരു അഭിഷേകം തരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഏകദേശം 3000 വർഷങ്ങൾക്ക് മുമ്പ് പറയപ്പെട്ടതും സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം 10-ാം അധ്യായം 6-ാമത്തെ വചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതും ഇന്നും പ്രസക്തവുമായ ഒരു വചനം ഉദ്ധരിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള ഒരു സന്ദേശം നൽകുവാനാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം 10-ാം അധ്യായം 6-ാമത്തെ വചനത്തിൽ പറയുന്ന വാക്കുകൾ എങ്ങനെയാണ്? അപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി നിന്നിൽ ആവസിക്കും, മറ്റൊരു മനുഷ്യനായി നീ മാറും. സാമുവേൽ പ്രവാചകൻ സാവൂൾ എന്ന ചെറുപ്പക്കാരനോട് പറഞ്ഞതാണ് ഈ വചനം. അതിൻ്റെ പശ്ചാത്തലം ഇതാണ്. ഇസ്രായേലിൽ കിഷ് എന്ന പേരുള്ള ഒരു സാധാരണ കർഷകനുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ കുറച്ച് കഴുതകളെ കാണാതെ പോയി. അപ്പോൾ കിഷ് തൻ്റെ മകനായ സാമുവേലിനോട് പറഞ്ഞു, നീ ഒരു വൃദ്ധനെയും കൂട്ടിപ്പോയി കാണാതെ പോയ കഴുതകളെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവരിക. അങ്ങനെ സാവൂൾ ഒരു വൃദ്ധനെ കൂട്ടി കാണാതെ പോയ കഴുതകളെ അന്വേഷിച്ച് പോയി. പല ദിവസങ്ങളിൽ പല സ്ഥലങ്ങളിൽ കഴുതകളെ അന്വേഷിച്ചിട്ടും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ സാവൂൾ വൃദ്ധനോട് പറഞ്ഞു, അപ്പോൾ അപ്പന് ഇപ്പോൾ കൂടുതൽ വിഷമം കാണാതെ പോയ കഴുതകളെപ്പറ്റി ആയിരിക്കില്ല, ഇതുവരെ വീട്ടിൽ തിരിച്ചെത്താത്ത നമ്മളെപ്പറ്റിയായിരിക്കും. അതുകൊണ്ട് കഴുതകളെ കണ്ടു കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, നമുക്ക് വീട്ടിലേക്ക് പോകാം. വൃദ്ധനത് സമ്മതിച്ചു. അങ്ങനെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ വൃദ്ധൻ സാവൂളിനോട് പറഞ്ഞു, ഇവിടെ അടുത്ത് ഒരു ദൈവപുരുഷനുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നാൽ കഴുതകൾ എവിടെയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു തരും. അങ്ങനെ സാവൂളും വൃദ്ധനും കൂടി ആ ദൈവപുരുഷൻ്റെ അടുത്ത് ചെന്നു. ആ ദൈവപുരുഷൻ്റെ പേരായിരുന്നു സാമുവേൽ പ്രവാചകൻ.
സാവൂൾ തൻ്റെ അടുത്ത് വരുന്നതിൻ്റെ തലേദിവസം ദൈവം സാമുവേൽ പ്രവാചകന് ഒരു സന്ദേശം കൊടുത്തിരുന്നു. നാളെ സാവൂൾ നിൻ്റെ അടുത്ത് വരും, ഞാൻ അവനെ ഇസ്രായേലിൻ്റെ രാജാവായി അഭിഷേകം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നീ അവൻ്റെ തലയിൽ ഒലിവെണ്ണയൊഴിച്ച് അവനെ ഇസ്രായേലിൻ്റെ രാജാവായിട്ട് വാഴിക്കണം. അതനുസരിച്ച് സാവൂൾ അടുത്ത് വന്നപ്പോൾ സാമുവേൽ പ്രവാചകൻ അദ്ദേഹത്തെ ഇസ്രായേലിൻ്റെ രാജാവായിട്ട് അഭിഷേകം ചെയ്തു. സാവൂളിനെ പറഞ്ഞയക്കുന്നതിന് മുമ്പ് സാമുവേൽ പ്രവാചകൻ സാവൂളിനോട് പറഞ്ഞു, നീ പോകുന്ന വഴിക്ക് മല ഇറങ്ങി വരുന്ന ഒരുപറ്റം പ്രവാചകന്മാരെ കാണും. അവർ പ്രവചിച്ചു കൊണ്ടിരിക്കും. അവരോട് ചേർന്ന് നീയും പ്രവചിക്കുക. അപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി നിന്നിൽ ആവസിക്കും, മറ്റൊരു മനുഷ്യനായി നീ മാറും. അത് സംഭവിക്കുകയും ചെയ്തു. അങ്ങനെ സാവൂള് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ സാവൂളിൽ വലിയ വ്യത്യാസങ്ങൾ ആളുകൾ കണ്ടു. ഏതാനും ദിവസം മുമ്പ് കഴുതകളെ അന്വേഷിച്ചു പോയ സാവൂളല്ല ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവർ പരസ്പരം ചോദിച്ചു, കിഷിൻ്റെ മകന് എന്തു പറ്റി? ഉത്തരം നമുക്കറിയാം. കിഷിൻ്റെ മകനെ സാവൂളിനെ പരിശുദ്ധാത്മാവ് അഭിഷേകം ചെയ്ത് ഒരു പുതിയ മനുഷ്യനാക്കി മാറ്റി, മറ്റൊരു മനുഷ്യനാക്കി മാറ്റി. മറ്റൊരു മനുഷ്യനാക്കി മാറ്റുക എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ഒരാളുടെ ഉൾക്കാഴ്ചകൾ മാറുക, ബോധ്യങ്ങൾ മാറുക, കാഴ്ചപ്പാട് മാറുക, ആശയങ്ങൾ മാറുക, ഇതൊക്കെ സംഭവിക്കുമ്പോൾ ഒരാൾക്ക് മാറ്റം വന്നുവെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ സ്വഭാവത്തിൽ മാറ്റം വരുമ്പോൾ, ശീലങ്ങളിൽ മാറ്റം വരുമ്പോൾ, പെരുമാറ്റ രീതികൾ മാറ്റം വരുമ്പോൾ, ആത്മീയ ജീവിതത്തിൽ മാറ്റം വരുമ്പോൾ, പക്വതയിൽ മാറ്റം വരുമ്പോൾ, കാര്യപ്രാപ്തി വർദ്ധിക്കുമ്പോൾ ഒക്കെ നമ്മൾ പറയും ആളുടെ സ്വഭാവത്തിൽ മാറ്റം വന്നു, അല്ലെങ്കിൽ ആൾ മറ്റൊരു മനുഷ്യനായി മാറി. ഇത്തരത്തിലുള്ള നിരവധി മാറ്റങ്ങൾ സംഭവിച്ച് സാവൂള് പുതിയ ഒരു മനുഷ്യനായിട്ട് മാറി. അതുകൊണ്ടാണ് കണ്ടവർ കണ്ടവർ കിഷിൻ്റെ മകന് എന്തു പറ്റിയെന്ന് ചോദിച്ചത്. മറ്റൊരു ഉദാഹരണം ആണ് സാംസൺ. ശത്രുക്കളായ ഫിലിസ്ത്യർ അദ്ദേഹത്തെ പിടിച്ച് പുതിയ രണ്ട് കയറുകൾ കൊണ്ട് ബന്ധിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായി സാംസണിൽ ആവസിച്ചു. അദ്ദേഹത്തെ ബന്ധിച്ചിരുന്ന കയറുകൾ ഉണങ്ങിയ ചരട് പോലെ, നൂല് പോലെ കരിഞ്ഞുപോയി. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, ദാവീദിൻ്റെ മേലെ പരിശുദ്ധാത്മാവ് ശക്തമായി ആവസിച്ചപ്പോൾ ദാവീദ് ശക്തനായ ഒരു രാജാവായിട്ട് മാറി. കർത്താവ് കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ദാവീദ് ചെയ്ത എല്ലാ കാര്യങ്ങളും വിജയിച്ചുവെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ആമോസ് എന്ന പ്രവാചകൻ, അദ്ദേഹം ആട്ടിടയനായിരുന്നു. സിക്കമോർ മരത്തിൻ്റെ കമ്പുകൾ വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്നാണ് ദൈവം അദ്ദേഹത്തെ വിളിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറച്ച് അഭിഷേകം ചെയ്തത്. അങ്ങനെ ആമോസ് വലിയൊരു പ്രവാചകനായിട്ട് മാറി. മോശ മുൻകോപിയായിരുന്നു. ഒറ്റയടിക്ക് ഒരു ഈജിപ്തുകാരനെ കൊന്ന് മണലിൽ കുഴിച്ചിട്ട മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹത്തെപ്പറ്റി അഭിഷേകം കിട്ടിക്കഴിഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, ഈ ലോകത്തിൽ ഈ മോശയെപ്പോലെ ശാന്തനായ സൗമ്യനായ ഒരു മനുഷ്യനില്ല. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ദൈവം ചില വ്യക്തികളെ തിരഞ്ഞെടുത്ത് അവരുടെ മേൽ പരിശുദ്ധാത്മാവിനെ വർഷിച്ച് അവരെ പുതിയ സൃഷ്ടികളാക്കി പുതിയ മനുഷ്യരാക്കി മാറ്റുന്നു. എന്നിട്ട് ദൈവം അവർക്ക് പുതിയ ദൗത്യങ്ങൾ കൊടുക്കുകയാണ്. ആ ദൗത്യം അവർക്ക് കിട്ടിയ അഭിഷേകം ഉപയോഗിച്ച് അവർ ഫലപ്രദമായിട്ട് ചെയ്യുന്നത് നമ്മൾ കാണാം. പഴയ നിയമത്തിൽ നമ്മൾ നോക്കിയാൽ ഇങ്ങനെ ഒറ്റപ്പെട്ട വ്യക്തികളെ പരിശുദ്ധാത്മാവ് അഭിഷേകം ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഗ്രൂപ്പ് അനോയിൻറ്റിങ് നമ്മൾ കാണുകയാണ്. എന്ന് വെച്ചാൽ ഒരേ സമയം ഒത്തിരി പേരെ പരിശുദ്ധാത്മാവ് ഒന്നിച്ച് അഭിഷേകം ചെയ്യുന്നു. അതിൻ്റെ തുടക്കമാണ് നമ്മളിത് അനുസ്മരിക്കുന്ന ആദ്യത്തെ പന്തക്കുസ്താ ദിവസം നടന്നത്. യഹൂദന്മാർക്ക് 3 തീർത്ഥാടന തിരുനാളുകളുണ്ടായിരുന്നു. ദൈവം കൽപ്പിച്ചതനുസരിച്ചാണത്. ഒന്ന് പെസഹ തിരുനാൾ, ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് പുറപ്പെട്ടതിൻ്റെ ഓർമ്മയായിരുന്നു അവരവിടെ ആചരിച്ചിരുന്നത്. 2 പന്തക്കുസ്താ തിരുനാൾ, വിളവെടുപ്പിൻ്റെ തിരുനാൾ അഥവാ ആദ്യ ഫലങ്ങൾ സ്വീകരിക്കുന്നൊരു തിരുനാളാണത്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന അല്ലെ ഇപ്പോഴുള്ള പുത്തരി പെരുന്നാളിന് സമാനമെന്ന് നമുക്ക് പറയാം. മൂന്നാമത്തതാണ് കൂടാര തിരുനാൾ. വിളവെടുപ്പെല്ലാം കഴിയുമ്പോൾ ധാന്യങ്ങളും വീഞ്ഞുമൊക്കെ സംഭരിച്ച് കഴിയുമ്പോൾ ആചരിക്കുന്ന തിരുനാൾ. ഈ 3 തിരുനാളിനും കർത്താവ് നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് എല്ലാ പുരുഷ യഹൂദന്മാരും ഒന്നിച്ചു കൂടണമെന്ന് കർത്താവ് കൽപ്പിച്ചിരുന്നു. അങ്ങനെ അവർ ഒന്നിച്ചു കൂടിക്കൊണ്ടിരുന്നത് ജെറൂസലം ദേവാലയത്തിന് ചുറ്റുമാണ്. യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്തതിൻ്റെ 10-ാം ദിവസമായിരുന്നു ഈ പന്തക്കുസ്താ തിരുനാൾ. അതിൽ പങ്കെടുക്കാനായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി അനേകം പുരുഷന്മാർ, യഹൂദന്മാർ ജെറൂസലമിൽ സമ്മേളിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 11 അപ്പോസ്തലന്മാരും മറ്റ് ഏതാനും പേരും കൂടി ഏകദേശം 120 പേര് സെഹിയോൻ മാളികയുടെ രണ്ടാം നിലയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്.
അങ്ങനെ പന്തക്കുസ്താ ദിവസം സമാഗതമായപ്പോൾ പരിശുദ്ധാത്മാവ് കൊടുങ്കാറ്റടിക്കുന്ന ശബ്ദത്തോടുകൂടി വരികയും തീനാവുകളായി അപ്പോസ്തലന്മാരുടെ മേലിരിക്കുകയും അവരെല്ലാവരും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുകയും ചെയ്തു. ഒറ്റയടിക്ക് ഒരു നിമിഷം കൊണ്ട് അത്രയും പേരെ പരിശുദ്ധാത്മാവ് അഭിഷേകം ചെയ്തു. ആദ്യത്തെ ഗ്രൂപ്പ് അനോയിൻറ്റിങ് നമ്മളവിടെ കാണുകയാണ്. അതിനുശേഷം പത്രോസിനെ കൂട്ടരെ കണ്ടപ്പോൾ അവിടെ ഒന്നിച്ചുകൂടി യഹൂദന്മാർ ചോദിച്ചു. അവർ പരസ്പരം പറഞ്ഞു, ഇവർക്കെന്തു പറ്റി? ഇവർ രാവിലെ മദ്യപിച്ച് ലക്ക് കെട്ടിരിക്കുക, അതുകൊണ്ടാണ് ഇവരെ എങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഇങ്ങനെയൊക്കെ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ പത്രോസ് അവരോട് പറഞ്ഞ മറുപടിയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവർ മദ്യപിച്ച് ലക്ക് കെട്ടവരോ മദ്യപിച്ച് ലഹരി പിടിച്ചവരോ അല്ല, പ്രത്യുത പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ പൂരിതരായവരാണ് ഇവർ. തുടർന്ന് പത്രോസിൻ്റെ അവിടെ ഒരു പ്രസംഗമുണ്ടായി. ആ പ്രസംഗം കേട്ടപ്പോൾ കേൾവിക്കാരായിരുന്ന അനേക യഹൂദന്മാരെ പരിശുദ്ധാത്മാവ് ഒന്നിച്ച് അഭിഷേകം ചെയ്തു. ആ അഭിഷേകം സ്വീകരിച്ച 3000-ഓളം യഹൂദന്മാർ മാനസാന്തരപ്പെടുകയും യേശുവിൽ വിശ്വസിക്കുകയും ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ചെയ്തു. നമ്മൾ കാണുന്ന രണ്ടാമത്തെ ഗ്രൂപ്പ് അനോയിൻറ്റിങ് ആണത്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് അപ്പോസ്തല പ്രവർത്തനത്തിൽ 4-ാം അധ്യായത്തിൽ പത്രോസ് ഇങ്ങനെ ഒരു പ്രാർത്ഥന ചൊല്ലി: പിതാവായ ദൈവമേ, അവിടുത്തെ പരിശുദ്ധ ദാസനും ഞങ്ങളുടെ രക്ഷകനുമായ നസറായനായ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും സംഭവിക്കട്ടെ. ആ ഒറ്റവാചക പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞപ്പോൾ അവരിരുന്ന സ്ഥലം മുഴുവൻ കുലുങ്ങി, അവരെല്ലാവരും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു. അവിടെ അനേക അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളുമൊക്കെ സംഭവിച്ചു. ഇന്നും ഈ കരിസ്മാറ്റിക് ധ്യാനങ്ങളും വലിയ കൺവെൻഷനുകളുമൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിലും നമ്മൾ ഈ ഗ്രൂപ്പ് അനോയിൻറ്റിങ് കാണുകയാണ്. നൂറുകണക്കിന് അഥവാ ആയിരക്കണക്കിന് ആളുകളെ ഒരേ സമയം പരിശുദ്ധാത്മാവ് അഭിഷേകം ചെയ്ത് പുതിയ മനുഷ്യരാക്കി മാറ്റുന്നത് നമ്മൾ കാണുകയാണ്. ഏതായാലും ആദ്യത്തെ പന്തക്കുസ്താ ദിവസത്തിലെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ ഒരു മാറ്റം സംഭവിച്ചു ഈ പന്തക്കുസ്താ തിരുനാളിന്. അതുവരെ പന്തക്കുസ്താ തിരുനാൾ വിളവെടുപ്പിൻ്റെ ആദ്യ ഫലങ്ങൾ സ്വീകരിക്കുന്നതിൻ്റെ തിരുനാളായിരുന്നെങ്കിൽ അന്നു മുതൽ പന്തക്കുസ്താ തിരുനാൾ ആത്മാക്കളുടെ വിളവെടുപ്പിൻ്റെ തിരുനാളായി മാറി. അതുവരെ ധാന്യങ്ങളുടെ വിളവെടുപ്പ് തിരുനാളായിരുന്നെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നടന്ന അന്നു മുതൽ പന്തക്കുസ്താ തിരുനാൾ ആത്മാക്കളുടെ വിളവെടുപ്പിൻ്റെ തിരുനാളായി മാറി. ഇന്ന് നമ്മൾ പന്തക്കുസ്ത ആഘോഷിക്കുമ്പോൾ ആദ്യത്തെ ആ പഴയ നിയമത്തിലെ വിളവെടുപ്പിനെ അല്ല നമ്മൾ ഉദ്ദേശിക്കുക, പരിശുദ്ധാത്മാവ് നൽകിയ ഈ അഭിഷേകത്തെയും ആ കൊയ്ത്ത് ഉത്സവത്തെയും ആത്മാക്കളുടെ കൊയ്ത്തുത്സവത്തെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പന്തക്കുസ്താ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടി നമ്മൾ കാണുകയാണ്. അന്നാണ് കത്തോലിക്ക സഭ ആരംഭം കുറിച്ച ദിവസം, സഭയുടെ ഉദ്ഘാടനം നടന്ന ദിവസമാണത്. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന വ്യക്തി പുതിയ മനുഷ്യരായി മാറുമെന്ന് നമ്മൾ കേട്ടല്ലോ. സാവൂള് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചപ്പോൾ പുതിയ മനുഷ്യനായി മാറി. സാംസൺ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചപ്പോൾ പുതിയ മനുഷ്യനായി മാറി. ദാവീദ് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചപ്പോൾ പുതിയ മനുഷ്യനായി മാറി. ആമോസ് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചപ്പോൾ പുതിയ മനുഷ്യനായി മാറി. അപ്പോസ്തലന്മാർ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചപ്പോൾ പുതിയ മനുഷ്യരായി മാറി. ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്ത് നടന്ന ശാവൂൾ അഥവാ പൗലോസ് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചപ്പോൾ പുതിയ മനുഷ്യരായി മാറി. യേശുക്രിസ്തു രാജ്യദ്രോഹിയാണ്, ദൈവദ്രോഹിയാണ് എന്ന് പറഞ്ഞു നടന്ന പൗലോസ് യേശു രക്ഷകനാണ്, അവനിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് പ്രസംഗിച്ച് നടക്കാൻ തുടങ്ങി. കരിസ്മാറ്റിക് ധ്യാനത്തിലെ കള്ളത്തരങ്ങൾ കണ്ടുപിടിച്ച് നാട്ടുകാരോട് പറയാൻ വേണ്ടി ആരുമറിയാതെ കരിസ്മാറ്റിക് ധ്യാനത്തിന് പോയ ഒരു സഹോദരന് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടിയപ്പോൾ അദ്ദേഹം ഒന്നാം തരം ഒരു വചനപ്രഘോഷകനും ആത്മീയ ശുശ്രൂഷകനും കൗൺസിലറുമായിട്ട് മാറി. ബാറ് നടത്തുകയും ബാറ് നടത്തുന്നതിനെ മദ്യവ്യാപാരത്തെ ന്യായീകരിക്കുകയും ചെയ്തിരുന്ന ഒരു മനുഷ്യൻ്റെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് അഭിഷേകം ചെയ്തപ്പോൾ അദ്ദേഹം ബാറ് പൂട്ടുകയും വചനപ്രഘോഷകനും ആത്മീയ ശുശ്രൂഷകനുമായിട്ട് മാറുകയും ചെയ്തു. മദ്യപിക്കുകയും വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കുകയും നിരന്തരം ഭാര്യയെ മർദ്ദിക്കുകയും ചെയ്തിരുന്ന ഒരു കുടുംബനാഥൻ കരിസ്മാറ്റിക് ധ്യാനം കൂടി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ചപ്പോൾ മദ്യപാനം നിർത്തി, പുകവലി നിർത്തി, വീട്ടിൽ വഴക്കുണ്ടാക്കുന്നത് നിർത്തി, ഭാര്യയെ തല്ലുന്നത് നിർത്തി അദ്ദേഹം ഒരു വചനപ്രഘോഷകനായി മാറി എന്നറിയപ്പെടുന്ന ഒരു കൗൺസിലറായിട്ട് അദ്ദേഹം സേവനം ചെയ്യുന്നുണ്ട്. മന്ദതയിൽ ജീവിച്ചിരുന്ന എത്രയോ വൈദികർ ധ്യാനങ്ങൾ കൂടി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ചപ്പോൾ തീഷ്ണതയുള്ള വൈദികരായിട്ട് മാറി. കരിസ്മാറ്റിക് ധ്യാനത്തെയും കരിസ്മാറ്റിക് പ്രാർത്ഥനാ ഗ്രൂപ്പിനെയും പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളെയുമൊക്കെ പുച്ഛത്തോടെ കണ്ടിരുന്ന ഒരു വൈദികൻ ഒരിക്കൽ ആരും അറിയാതെ ഒരു കരിസ്മാറ്റിക് ധ്യാനത്തിന് പോയി. ധ്യാനത്തിൽ വെച്ച് അദ്ദേഹം ഒരു പുതിയ മനുഷ്യനായി മാറി. ധ്യാനം കഴിഞ്ഞ് വന്നതിൻ്റെ പിറ്റേ ദിവസം ആളുകൾ രാവിലെ പള്ളിയിൽ വരുമ്പോൾ അവർ അസാധാരണമായ ഒരു കാഴ്ച കൊണ്ടു. അൾത്താരയിൽ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്നു. ഈ അച്ഛൻ അതിൻ്റെ മുമ്പിൽ ഒറ്റയ്ക്ക് മുട്ടുകുത്തി ജപമാല കൈപ്പിടിച്ച് കരങ്ങൾ വിരിച്ചു പിടിച്ച് കൊന്ത ചെല്ലുന്നു.
ആളുകളും ആ കൂട്ടത്തിൽ കൂടി. പെട്ടെന്ന് ആ വിഷയം സംസാര വിഷയമായി ഇടവകയിൽ അങ്ങനെ കൂടുതൽ കൂടുതൽ ആളുകൾ വരാൻ തുടങ്ങി. അവസാനം കുർബാനയ്ക്ക് മുമ്പ് ആ പള്ളി നിറച്ച് ആളുകൾ ആ ആരാധനയിൽ പങ്കെടുക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഒരച്ഛന് അഭിഷേകം കിട്ടിയപ്പോൾ ഉണ്ടായ മാറ്റമാണ്. ലോകമോഹങ്ങളുമായി നടന്ന എത്രയോ ചെറുപ്പക്കാർ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ച് ദൈവവിളിയുള്ള തീഷ്ണതയുള്ള വൈദികരായി മാറിയിരിക്കുന്നു. മദ്യപാനവും വഴക്കമായി നടന്ന എത്രയോ കുടുംബനാഥന്മാർ അഭിഷേകം സ്വീകരിച്ചപ്പോൾ സമാധാനവും സ്നേഹവും നൽകുന്ന കുടുംബനാഥന്മാരായി മാറിയിരിക്കുന്നു. വിശ്വാസം, പ്രാർത്ഥന, കൂദാശകൾ ഇവയൊക്കെ ഇല്ലാതെ നടന്ന അനേക മനുഷ്യർ അഭിഷേകം സ്വീകരിച്ചപ്പോൾ ആഴമുള്ള വിശ്വാസികളും കൂദാശകൾ സ്വീകരിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമായി മാറി നമ്മളോടൊപ്പം ജീവിക്കുന്നത് നമ്മൾ കാണുകയാണ്. സാധാരണ വിശ്വാസവുമായി നടന്ന എത്രയോ പേര് ധ്യാനം കൂടി ആത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ചപ്പോൾ തീക്ഷ്ണമതികളും പ്രാർത്ഥിക്കുന്നവരും വിശുദ്ധിയുള്ളവരും പങ്കുവെക്കുന്നവരായി മാറി. യാതൊരു പരോപകാരവും ഒരു മനുഷ്യനും ചെയ്യാതിരുന്ന, അറുത്ത കൈക്ക് ഉപ്പിടാതെ നടന്ന എത്രയോ മനുഷ്യർ ധ്യാനം കൂടി അഭിഷേകം സ്വീകരിച്ചപ്പോഴോ എത്രയോ ഉദാരമതികളായി മാറി. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഇഷ്ടംപോലെ ഉദാഹരണങ്ങൾ നമുക്ക് ചിന്തിക്കാൻ കാണാനായിട്ട് സാധിക്കും. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലേക്ക് വരുമ്പോൾ, പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ അഭിഷേകം ചെയ്യുമ്പോൾ, പരിശുദ്ധാത്മാവ് വ്യക്തിയെ ഒരു പുതിയ മനുഷ്യനായി, ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റുകയാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ 3:5 യേശു പറഞ്ഞത്, ആത്മാവിൽ വീണ്ടും ജനിക്കണം, ആത്മാവിൽ വീണ്ടും ജനിക്കണം. പരിശുദ്ധാത്മാവ് തൻ്റെ അഭിഷേകത്തിലൂടെ ഓരോ വ്യക്തിയെയും പുതിയതാക്കി മാറ്റുന്നു. ആ വ്യക്തിക്ക് പരിശുദ്ധാത്മാവ് പുതിയ ശരീരം നൽകുന്നു, പുതിയ മനസ്സ് നൽകുന്നു, പുതിയ ബുദ്ധി നൽകുന്നു, പുതിയ ആത്മീയ ജീവിതം നൽകുന്നു. ഈ പരിശുദ്ധാത്മാവ് സത്യം പറഞ്ഞാൽ ഒരു സർവ രോഗ സംഹാരിയായ ഒറ്റമൂലിയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ബുദ്ധിക്കും ആത്മാവിനും ഉള്ള എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം പരിശുദ്ധാത്മാവിൻ്റെ പക്കലുണ്ട്. ഉദാഹരണത്തിന് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ ശരീരത്തെ നിറയുമ്പോൾ നമുക്ക് രോഗശാന്തി കിട്ടുന്നു. പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവിൽ നിറയുമ്പോൾ നമ്മൾക്ക് ദൈവസ്നേഹവും ദൈവവിശ്വാസവും വർദ്ധിക്കുന്നു. പരിശുദ്ധാത്മാവ് ബുദ്ധിയിൽ നിറയുമ്പോൾ നമ്മളിലുള്ള ഒത്തിരി തെറ്റിദ്ധാരണകൾ, മുൻവിധികളൊക്കെ മാറി ശരിയായ അറിവ് നമുക്ക് കിട്ടുന്നു, ജ്ഞാനം നമുക്ക് കിട്ടുന്നു. ഇമ്മാവൂസ് യാത്രയിൽ നമ്മൾ കാണുന്നുണ്ട്, യേശുക്രിസ്തു വചനം വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോൾ അവർ പറയുന്നുണ്ട്, അവൻ വഴിക്ക് വെച്ച് വചനം വ്യാഖ്യാനിച്ചപ്പോൾ നമുക്ക് അതിൻ്റെ അന്തരാർത്ഥം മനസ്സിലായല്ലോ എന്ന്. ഇതുപോലെ പരിശുദ്ധാത്മാവ് ബുദ്ധിയെ പ്രകാശിപ്പിക്കും. അതുപോലെ പരിശുദ്ധാത്മാവ് മനസ്സിൽ നിറയുമ്പോൾ മനസ്സിൽ ആന്തരിക സൗഖ്യമുണ്ടാകുകയും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് നിറയുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ നിറയുമ്പോൾ 3 സെറ്റ് അനുഗ്രഹങ്ങളാണ് പരിശുദ്ധാത്മാവ് ആ വ്യക്തിക്ക് നൽകുന്നത്. അതിലൊന്നാമത്തെ സെറ്റാണ് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ, രണ്ടാമത്തെ സെറ്റാണ് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ, മൂന്നാമത്തെ സെറ്റാണ് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ. അതായത് ഒരു വ്യക്തിയെ പരിശുദ്ധാത്മാവ് അഭിഷേകം ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് ആ വ്യക്തിക്ക് കൊടുക്കുന്ന അനുഗ്രഹങ്ങളാണ് വരങ്ങളും ദാനങ്ങളും ഫലങ്ങളും. ഞാനിതേപ്പറ്റിയൊക്കെ ഓരോ വാക്ക് പറയാനാണ് ഇനിയുള്ള സമയം ഉപയോഗിക്കുക. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ അഭിഷേകം ചെയ്യുമ്പോൾ കൊടുക്കുന്ന ദാനങ്ങളിൽ ഒന്നാണ് ജ്ഞാനം. ഈ ജ്ഞാനം പരിശുദ്ധാത്മാവ് നൽകുമ്പോൾ ആ വ്യക്തിക്ക് കൂടുതൽ ദൈവാനുഭവമുണ്ടാകും, ആ വ്യക്തിക്ക് ആത്മീയമായ മരവിപ്പ് മാറും, ആ വ്യക്തിയുടെ വിശ്വാസം വർദ്ധിക്കും, ആ വ്യക്തിയുടെ പ്രാർത്ഥനാ ജീവിതം മെച്ചപ്പെടും. പരിശുദ്ധാത്മാവ് ബുദ്ധി നൽകുമ്പോൾ ദൈവവചനത്തിൻ്റെ തിരുവചനങ്ങളുടെ അന്തരാർത്ഥം മനസ്സിലാക്കും. അത് ആത്മീയമായ വളർച്ചയ്ക്ക് കാരണമായി തീരും. പരിശുദ്ധാത്മാവ് അറിവ് നൽകുമ്പോൾ ദൈവം തരുന്ന ആനന്ദമാണ്, പരിശുദ്ധാത്മാവ് തരുന്ന സന്തോഷമാണ് പാപത്തിൻ്റെ രസത്തിനേക്കാൾ വലുത് എന്ന് ബോധ്യപ്പെടും. അങ്ങനെ ബോധ്യപ്പെടുന്ന വ്യക്തികൾ പിന്നെ പാപത്തിൻ്റെ രസത്തിൻ്റെ പുറകെ പോവില്ല. നമ്മളെല്ലാം കേട്ട് പരിചയമുള്ള വിശുദ്ധ അഗസ്റ്റിൻ വളരെ മോശമായി ജീവിച്ച ആളാണ്, വ്യഭിചാരം ചെയ്ത മനുഷ്യനാണ്. പിന്നീട് മാനസാന്തരപ്പെട്ട് സെമിനാരിൽ പോയി വൈദികനും മെത്രാനും വിശുദ്ധനുമൊക്കെയായി. മാനസാന്തരം കഴിഞ്ഞ് സെമിനാരിയിൽ പോകുന്നതിന് മുമ്പ് അദ്ദേഹം ഒരിക്കൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അദ്ദേഹവുമായി പാപം ചെയ്തൊരു സ്ത്രീയെ കണ്ടു. ആ സ്ത്രീ അഗസ്റ്റിനെ വീണ്ടും പാപം ചെയ്യാൻ വിളിച്ചു. അഗസ്റ്റിൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല. അപ്പോൾ ആ സ്ത്രീ നിർബന്ധിച്ചു. അഗസ്റ്റിൻ ഒഴിഞ്ഞു മാറി. അപ്പോൾ ആ സ്ത്രീ ചോദിച്ചു, അതെ, ഇത്രയും കാലം നിങ്ങൾ എന്നെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരുമായിരുന്നു, ഇപ്പോൾ എന്തേ ഞാൻ നിങ്ങളെ അങ്ങോട്ട് നിർബന്ധിച്ചിട്ട് നിങ്ങൾ സഹകരിക്കാത്തത്? അപ്പോൾ അഗസ്റ്റിൻ പറഞ്ഞു, അതെ, പണ്ട് ഒരു രസത്തിന് എനിക്ക് നിന്നെയും നിന്നെപ്പോലെയുള്ളവരെ അടുത്ത് വരണമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് കൂടാതെ തന്നെ അതിനേക്കാൾ ശ്രേഷ്ഠമായ ദൈവം തരുന്ന ആനന്ദം ഞാൻ കണ്ടെത്തുകയാണ്. ഞാനിപ്പോൾ പുതിയ അഗസ്റ്റിനാ, നീ ഇപ്പോൾ പഴയ സ്ത്രീയാ, എനിക്ക് വരാൻ പറ്റത്തില്ല, ഞാൻ പോട്ടെ. പണ്ട് അങ്ങോട്ട് അന്വേഷിച്ച് കണ്ടെത്തി തെറ്റ് ചെയ്ത മനുഷ്യൻ ഇപ്പോൾ ഇങ്ങോട്ട് നിർബന്ധിച്ചിട്ടും വേണ്ട എന്ന് പറഞ്ഞു പോകുന്നു. കാരണം അതിനൊക്കെ ശ്രേഷ്ഠമായ ആനന്ദം ദൈവം നൽകി. ഇതാണ് പരിശുദ്ധാത്മാവിലൂടെ ഈ ആനന്ദം കണ്ടെത്തുന്ന വ്യക്തികൾ പാപത്തിൻ്റെ രസം ഉപേക്ഷിക്കാൻ തയ്യാറാകും. മഗ്ദലേന മറിയവും സമറിയാക്കാരി സ്ത്രീയും സഖേവൂസുമൊക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. ആത്മാവിൻ്റെ മറ്റൊരു ദാനമാണ് ആലോചന. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ തെറ്റുപറ്റാത്ത തീരുമാനമെടുക്കുവാനും തെറ്റുപറ്റാത്ത തീരുമാനമെടുക്കാൻ മറ്റുള്ളവർക്ക് ഉപദേശം നൽകുവാനുമൊക്കെ ഈ ദാനം നമ്മളെ സഹായിക്കും. അതുകൊണ്ട് നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ നമുക്ക് വളരെ ഉപകാരപ്പെടും. രണ്ടാമത്തെ സെറ്റാണ് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ. ഈ ഫലങ്ങളിലൊന്നാണ് സ്നേഹം. പരിശുദ്ധാത്മാവ് നമ്മളിൽ സ്നേഹം നിറയ്ക്കുമ്പോൾ നമ്മളിലുള്ള വെറുപ്പ്, വിദ്വേഷ, ശത്രുത, ഭിന്നത, വിഭാഗചിന്ത, കലഹവാസന തുടങ്ങിയപ്പോൾ നമ്മളെ വിട്ടുപോകും. പരിശുദ്ധാത്മാവ് നമ്മളിൽ ആനന്ദം നിറയ്ക്കുമ്പോൾ നിരാശയും സങ്കടവും മാറിപ്പോകും. പരിശുദ്ധാത്മാവ് സമാധാനം തരുമ്പോൾ ഭയവും വിഷാദവും ഉത്കണ്ഠയും നമ്മളെ വിട്ടുപോകും. പരിശുദ്ധാത്മാവ് നമ്മളെ ക്ഷമ കൊണ്ട് നിറയ്ക്കുമ്പോൾ മറ്റുള്ളവരോട് ക്ഷമിക്കാൻ നമുക്ക് സാധിക്കും. പ്രതികൂല സാഹചര്യങ്ങളിൽ ശാന്തത പുലർത്താൻ നമുക്ക് സാധിക്കും. പരിശുദ്ധാത്മാവ് നമ്മളെ നന്മ കൊണ്ട് നിറയ്ക്കുമ്പോൾ കുറ്റം കാണുക, കുറ്റങ്ങൾ മനസ്സ് സൂക്ഷിക്കുക, കുറ്റങ്ങൾ പറയുക എന്നീ അവസ്ഥകൾ നമ്മളെ വിട്ടുപോകും. പരിശുദ്ധാത്മാവ് നമുക്ക് സൗമ്യത തരുമ്പോൾ എന്തിനേയും എതിർക്കുക, ധിക്കരിക്കുക, ചോദ്യം ചെയ്യുക എന്ന അവസ്ഥകൾ നമ്മളെ വിട്ടുപോകും. പരിശുദ്ധാത്മാവ് ആത്മസംയമനം തരുമ്പോൾ മുൻകോപം, സ്വാർത്ഥത, എടുത്തുചാട്ടം, ദുശ്ശീലങ്ങൾ, തർക്കദോഷങ്ങൾ എന്നിവയെല്ലാം നമ്മൾ വിട്ടുപോകും. ചുരുക്കി പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ തന്നെ നമ്മൾ പുതിയ മനുഷ്യനായിട്ട് മാറുകയാണ്. ഇതിന് പുറമെയാണ് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ. രോഗശാന്തി വരം, ദർശനവരം, പ്രവചനവരം, ദുഷ്ടാരൂപികളെ തിരിച്ചറിയാനും ബന്ധിക്കുവാനുള്ള വരങ്ങളൊക്കെ പരിശുദ്ധാത്മാവ് തരുന്നു. ഇത്തരം വരങ്ങൾ കൂടുതൽ മികച്ച ശുശ്രൂഷ ചെയ്യുവാൻ, മറ്റുള്ളവർക്ക് കൂടുതൽ അനുഗ്രഹമായി തീരുവാൻ നമ്മളെ സഹായിക്കും. ഇപ്പം പരിശുദ്ധാത്മാവ് വരുമ്പോൾ ആദ്യം വ്യക്തികൾ നവീകരിക്കപ്പെടുന്നു, വ്യക്തികൾ പുതിയ സൃഷ്ടികളായി മാറുന്നു, പുതിയ മനുഷ്യരായി മാറുന്നു. അങ്ങനെ അനേക വ്യക്തികൾ പരിശുദ്ധാത്മാവിനാൽ നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യരായി തീരുമ്പോൾ അതിൻ്റെ ഫലമായിട്ട് സമൂഹത്തിലും മാറ്റം വരും. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് ഒരു സാമൂഹ്യവശമുണ്ട്. കാരണം ആത്മാവിനെ നിറഞ്ഞ അനേക മനുഷ്യർ ഒന്നിച്ചുണ്ടാകുമ്പോൾ സമൂഹത്തിന് മൊത്തത്തിലുള്ള സ്വഭാവം, പെരുമാറ്റ രീതികളൊക്കെ മാറും. ആദ്യത്തെ പന്തക്കുസ്താ ദിവസം നമ്മളത് കാണുകയാണ്. പല ജാതിക്കാരും മതക്കാരും ഭാഷ സംസാരിക്കുന്നവരും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം ഒരു സമൂഹമായിട്ട് മാറി. അതുപോലെ തന്നെ ആ പന്തക്കുസ്തായിലൂടെ പരിശുദ്ധാത്മാവ് ആളുകളെ ഒന്നിപ്പിക്കുമ്പോൾ അതിനൊരു ഇക്കണോമിക് ഇമ്പാക്റ്റ് ഉണ്ട്, അതിനൊരു സാമ്പത്തികമായ ഒരു നന്മയുണ്ടാകുന്നു. കാരണം ആദ്യത്തെ ക്രൈസ്തവ സമൂഹം പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചപ്പോൾ അവർക്കുള്ളായ സമ്പത്ത് പങ്കുവെക്കാൻ തുടങ്ങി, ഉള്ളവർ ഇല്ലാത്തവരുമായി പങ്കുവെക്കാൻ തുടങ്ങി. ഇന്നും നമ്മൾ കാണുന്നുണ്ട്, ഈ ധ്യാനമൊക്കെ കൂടി 10 പൈസയുടെ ഉപകാരം ആർക്കും ചെയ്യാതിരുന്ന എത്രയോ മനുഷ്യർ അവരുടെ സമയവും കഴിവുകളും പണവും ഒക്കെ ഇല്ലാത്തവർക്ക് പങ്കുവെച്ച് മനുഷ്യരെ സഹായിക്കുന്നത് നമ്മൾ കാണുകയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അനേകർക്കുണ്ടാകുമ്പോൾ അവിടെ ഒരു ഇക്കണോമിക് ഇമ്പാക്റ്റ് ഉണ്ടാവുകയാണ്. സാമ്പത്തിക മേഖലയിൽ പോലും അവിടെ ഒരു വ്യത്യാസം വരികയാണ്. അതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ അനേകർക്ക് രോഗശാന്തികൾ നൽകുമ്പോൾ അവിടെ ഒരു പബ്ലിക് ഹെൽത്ത് ഇമ്പാക്റ്റ് ഉണ്ടാകുകയാണ്. അനേകരുടെ രോഗങ്ങൾ കുറയാനും ആരോഗ്യം വർദ്ധിക്കുവാനും സമൂഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുവാനൊക്കെ അത് കാരണമാകുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ച അനേക മനുഷ്യർക്ക് ആന്തരികമായ സൗഖ്യം കിട്ടുമ്പോൾ അവിടെ ഒരു മെൻ്റൽ ഹെൽത്ത് ഹീലിംഗ് നടക്കുകയാണ്. എന്ന് വെച്ചാൽ മനുഷ്യരുടെ മാനസികമായ ആരോഗ്യം വർദ്ധിക്കുക, ടെൻഷൻ കുറഞ്ഞ, ദേഷ്യം കുറഞ്ഞ, മുൻകോപം കുറഞ്ഞ, സ്വാർത്ഥത കുറഞ്ഞ, ദുശീലങ്ങൾ കുറഞ്ഞ മനുഷ്യരൊരു സമൂഹത്തുണ്ടാകുമ്പോൾ സമൂഹത്തിൻ്റെ തന്നെ മെൻ്റൽ ഹെൽത്ത് വർദ്ധിക്കുകയാണ്. അതുപോലെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച മനുഷ്യരുണ്ടാകുമ്പോൾ മാത്രമേ സമൂഹത്തിന് അതിൻ്റെ ദൗത്യം പൂർണ്ണമായി നിറവേറ്റാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കത്തോലിക്ക സഭയിൽ പോലും ഒരു ഉണർവുണ്ടാകണമെങ്കിൽ, സഭയ്ക്കതിൻ്റെ ദൗത്യം നിർവഹിക്കാൻ സാധിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ച ധാരാളം മനുഷ്യർ സഭയിലുണ്ടാകണം. കുടുംബങ്ങൾ നവീകരിക്കപ്പെടണമെങ്കിൽ, കുടുംബത്തിൽ സമാധാനമുണ്ടാകണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ച വ്യക്തികൾ കുടുംബങ്ങളിലുണ്ടാകണം. ഇടവകൾ നവീകരിക്കപ്പെടണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ച വൈദികരും സിസ്റ്റർമാരും അൽമായരും ഇടവകയിലുണ്ടാകണം. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ വ്യക്തികളും കുടുംബങ്ങളും സമൂഹവുമെല്ലാം നവീകരിക്കപ്പെടുന്ന ഒരവസ്ഥ നമ്മൾ കാണുകയാണ്. നമ്മൾ ഇന്നത്തെ നമ്മുടെ സമൂഹത്തെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, വ്യക്തികൾക്ക് സമാധാനമില്ല, കുടുംബങ്ങളിൽ സമാധാനമില്ല, സ്ഥാപനങ്ങളിൽ സമാധാനമില്ല, സഭയിലെ സമാധാനക്കേടുകൾ പലയിടത്തുമുണ്ട്, സമൂഹത്തിൽ അസ്വസ്ഥതയാണ്. ഇതെല്ലാം വെളിവാക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ കൂടുതൽ അഭിഷേകം എന്നത് സമൂഹത്തിന് ആവശ്യമുണ്ടായെന്ന് സങ്കീർത്തനം നമ്മൾ വായിക്കുന്നുണ്ട്. കർത്താവേ, നിൻ്റെ ആത്മാവിനെ അയക്കുക, അപ്പോൾ സകലതും സൃഷ്ടിക്കപ്പെടും, ഭൂമുഖം പുതുതാവുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ലോകത്തെയും നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും സഭയെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. അന്ന് പന്തക്കുസ്താ ദിവസം അപ്പസ്തോലന്മാരുടെ മേലും അവിടെ കൂടിയിരുന്ന 120 പേരിലും ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവ് 3000-ലധികം യഹൂദന്മാരെ സഭയ്ക്കും യേശുക്രിസ്തുവിന് വിരോധികളായിരുന്നവരെ ഒരു നിമിഷം കൊണ്ട് രൂപാന്തരപ്പെടുന്ന ആ പരിശുദ്ധാത്മാവ്, പത്രോസിൻ്റെ പ്രസംഗത്തിലൂടെ അനേകരെ അഭിഷേകം ചെയ്ത അതേ പരിശുദ്ധാത്മാവ്, നമ്മുടെ ധ്യാനങ്ങളിലും കൺവെൻഷനിലുമൊക്കെ അനേകരെ പുതിയ മനുഷ്യരാക്കി തരുന്ന അതേ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് എഴുന്നള്ളി വരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. അവിടുന്ന് ആത്മാക്കളുടെ കൊയ്ത്തുത്സവം തുടങ്ങിയ അന്ന് മുതൽ അനേകായിരങ്ങളെ അഭിഷേകം ചെയ്ത് പുതിയ സൃഷ്ടികളാക്കി മാറ്റിയിട്ടുണ്ട്. ഞങ്ങൾക്കും അവിടെ നിന്ന് അല്പമായ അഭിഷേകം തന്നിട്ടുണ്ട്. അതിൻ്റെ മാറ്റങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലൂടെ ഞങ്ങൾ നന്ദി പറയുന്നു. ഓ പരിശുദ്ധാത്മാവേ, കൂടുതലായ അഭിഷേകത്തിന് വേണ്ടി ഞങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ ലോകത്തെ മുഴുവൻ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെ, കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. സഭയെ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധാത്മാവേ, എല്ലാവരിലേക്ക് എഴുന്നള്ളി വരണമേ. ശരീരത്തിൽ നിറഞ്ഞ് സൗഖ്യം നൽകണമേ. മനസ്സിൽ നിറഞ്ഞ് ആന്തരിക സൗഖ്യം നൽകണമേ. അവിടുത്തെ ഫലങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ. ആത്മാവിൽ നിറഞ്ഞ ദൈവസ്നേഹവും ദൈവവിശ്വാസവും വർദ്ധിപ്പിക്കണമേ. ബുദ്ധിയിൽ നിറഞ്ഞ് തെറ്റിദ്ധാരണകൾ മുൻവിധികളെല്ലാം മാറ്റി ശരിയായ അറിവ് കൊണ്ട് നിറയ്ക്കണമേ. അങ്ങനെ ഈ ലോകത്തെ, ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബങ്ങളെ, സഭയെ അവിടുന്ന് നവീകരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ ഇവിടെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനെ പൂരിതയായിരുന്ന പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് പുതിയൊരു അഭിഷേകം കിട്ടുന്നതിന് വേണ്ടി അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.